Welcome to Lean Cotton Bags. Plastic carry ബാഗിന് പകരമായിട്ട് തുണിസഞ്ചി എന്ന ആശയവുമായിട്ടാണ് ഇത്രയും നാളും നമ്മൾ ലീൻ കോട്ടൺ ബാഗ്സിൻ്റെ യൂട്യൂബ് ചാനൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിൽ നിന്ന് നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും വരുമാനമാർഗം കണ്ടെത്താൻ പറ്റുന്ന പുതിയൊരു സ്ട്രാറ്റജിയുമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും നാളും വീഡിയോസുകൾ ഇടാതിരുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ടും നിങ്ങൾക്ക് വരുമാനമാർഗം കണ്ടെത്താനായിട്ട് ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയിൽ ലിസ എന്ന പേരിൽ നമ്മളൊരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ലിസ എന്നുള്ള പേര് നമ്മൾ കണ്ടെത്താൻ കാരണം സേവ് ലൈഫ് സേവ് എർത്ത് എന്നുള്ളതാണ്. ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു വലിയൊരു ബിസിനസ്സാണ് തുണിസഞ്ചി എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ഓർഡർ എടുക്കണം, ഓർഡർ കൊണ്ട് കൊടുക്കണം. പ്ലാസ്റ്റിക് ക്യാരി ബാഗുള്ള സമയത്ത് നമുക്ക് തുണിസഞ്ചിക്ക് വലിയ രീതിയിൽ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, കടക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തുണിസഞ്ചി എന്ന ഒരു സംവിധാനം വലിയ ഒരു വിപണന സാധ്യതയുള്ള മേഖല തന്നെയാണ്. കാരണം ലോകമെമ്പാടും പ്ലാസ്റ്റിക്കിനെതിരെ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ അടുത്ത 1-ാം തീയതി മുതൽ ഗൾഫ് രാഷ്ട്രങ്ങളിൽ തുണിസഞ്ചി ഉപയോഗിച്ച് തുടങ്ങുകയാണ്. പ്ലാസ്റ്റിക് അവിടെ ബാൻ ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ജർമ്മനിക്ക് വിടുന്നുണ്ട്, ഓസ്ട്രേലിയക്ക് വിടുന്നുണ്ട്. അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ എൻക്വയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് നമ്മൾ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ലിസ എന്നൊരു സംവിധാനത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. തുണിസഞ്ചിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ചില ആൾക്കാർ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതുവഴി വരുമാന മാർഗം കണ്ടെത്തുന്നുണ്ട്. എന്നാൽ എല്ലാവർക്കും വരുമാന മാർഗം കണ്ടെത്താൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ലിസ. ലിസ എന്ന പേരിൽ നമ്മളൊരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ലീൻ കോട്ടൺ ബാഗ്സിൻ്റെ ഈ ചാനൽ നമ്മൾ ഈ ഒരു വീഡിയോയുടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അടുത്തത് ലിസ എന്ന പേരിലാണ് പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നത് വഴി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലിസയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ പുതിയ ആപ്ലിക്കേഷൻ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇതിനകത്ത് വീടുകളിൽ വരുമാന മാർഗം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവരുടെ പ്രോഡക്റ്റുകൾ നമുക്ക് ടെക്നിക്കലായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഡിജിറ്റൽ സംവിധാനത്തിലൂടെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്ത് അവർക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്തി കൊടുക്കുന്ന ഒരു സംവിധാനം ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാഗ് പലർക്കും അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന നിങ്ങളുടെ സോഷ്യൽ മീഡിയ, നിങ്ങളുടെ സംവിധാനങ്ങൾ, നിങ്ങൾക്കറിയാവുന്നവരെല്ലാം പരിചയപ്പെടുത്തുന്നത് വഴി നിങ്ങൾക്ക് വരുമാന മാർഗം കണ്ടെത്താം. നിങ്ങൾ വാങ്ങുന്ന പ്രോഡക്റ്റിൻ്റെ ലാഭവിഹിതം നിങ്ങൾക്ക് തന്നെ വരുന്ന രീതിയിലുള്ള ഒരു സംവിധാനമുണ്ട്. നിങ്ങൾ പരിചയപ്പെടുത്തിയിരിക്കുന്ന ആൾക്കാർ വാങ്ങുന്ന പ്രോഡക്റ്റിൻ്റെ ലാഭവിഹിതം നിങ്ങൾക്ക് കിട്ടും. നമുക്ക് എല്ലാ മാസവും നമ്മുടെ ഈ ലിസയിൽ അംഗമായിരിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ സാമ്പത്തികം നമ്മൾ കൈമാറുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ഉള്ള ഒരു പദ്ധതിയാണ് ലിസ എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ. പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ AI ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ഞങ്ങൾ സോഷ്യൽ മീഡിയ വഴി ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ നിങ്ങൾക്ക് അഡ്വർടൈസ് ചെയ്തു തരും. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നത് തന്നെയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ചെറിയ സംവിധാനത്തിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ സാഹചര്യം, ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ ഒരു സംരംഭകരാക്കി മാറ്റുവാനായിട്ട് 100% ലിസായിക്ക് സാധിക്കും. അതുകൊണ്ട് നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ക്രൈറ്റീരിയ ഫോളോ ചെയ്യുന്നത് വഴിയൊക്കെ നിങ്ങൾക്ക് മാസം ഒരു 10,000 രൂപ 15,000 രൂപ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ കഷ്ടപ്പെടാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എന്നാലും നിങ്ങൾക്ക് വീടുകളിലിരുന്ന് നിങ്ങളുടെ ഒഴിവ് സമയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വരുമാന മാർഗം കണ്ടെത്താം. ഇപ്പം നമ്മുടെ ഈ ലിസയ്ക്കകത്ത് ഒരുപാട് പ്രോഡക്റ്റുകൾ ഇപ്പോൾ തന്നെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീടുകളിലുണ്ടാക്കുന്ന കോസ്മെറ്റിക്സ് പ്രോഡക്റ്റുകൾ, ഹെയർ ഓയിലുകൾ, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള പ്രോഡക്റ്റുകളെല്ലാം ഇതിനകത്തുണ്ട്. ഈ പ്രോഡക്റ്റുകൾ വാങ്ങുന്നതിൻ്റെ ലാഭവിഹിതം നിങ്ങൾക്കും ഞങ്ങൾ തരും. അതായത് നമ്മൾ ഒരു ബേസിക് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യുന്നത് വഴി നിങ്ങൾക്കൊരു റെഫറൻസ് നമ്പർ കിട്ടും. അങ്ങനെയുള്ള ഒരുപാട് സംവിധാനം നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഒരു വരുമാന മാർഗം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അതിനകത്ത് മൈനസ് സംസാരിക്കുന്നവരുണ്ട്, മൈനസായിട്ട് ചിന്തിക്കുന്നവരുണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്കെല്ലാം ഉപകാരപ്രദമാകുന്ന രീതിയിൽ തന്നെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ലിസ എന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനകത്ത് ഇനി പുതിയ പുതിയ വീഡിയോസുകൾ വരും. ഇത് ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. കൂടാതെ ലിസയുടെ പ്രവർത്തന രീതി, ലിസയുടെ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഓരോ ഐക്കണും എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ലിസയുടെ ഓരോ വീഡിയോസ് വഴി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് നമ്മുടെ ബേസിക് പ്രോഡക്റ്റായ തുണിസഞ്ചി എങ്ങനെയാണ് നിങ്ങൾക്ക് വരുമാനമാർഗം കണ്ടെത്തി തരുന്നത് എന്നുള്ളതും ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഉടൻ തന്നെ നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് നമ്മുടെ ഈ തുണിസഞ്ചി പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗവാക്കാകുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. ചെറിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ, അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ബാഗ് വാങ്ങുന്നത് വഴി അതിൻ്റെ ഭാഗവാക്കാകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിൽ നമുക്ക് ലിസ എന്ന പേരിൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് പേര്, email address, password, reference number കൊടുക്കുന്ന റെഫറൻസ് നമ്പർ കൊടുക്കാതെ തന്നെ നിങ്ങൾക്കത് ലോഗിൻ ചെയ്യാം. നിങ്ങൾക്ക് അതിനകത്ത് പ്രോഡക്റ്റുകൾ കാണാൻ സാധിക്കും. എല്ലാം ശുദ്ധമായ പ്രോഡക്റ്റുകളാണ്, ഹോം ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. നിങ്ങൾ തന്നെ നമ്മുടെ കൂട്ടായ്മയിലുള്ള ആൾക്കാർ തന്നെ നിർമ്മിക്കുന്ന പ്രോഡക്റ്റുകളാണ് അതിനകത്ത് ലിസ്റ്റ് ചെയ്യുന്നത്. അതുവഴി ഞങ്ങൾക്ക് നിങ്ങളിലേക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്തി തരാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ തന്നെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.